ഈ ഒരു കാര്യം പറയിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ മിണ്ടാതിരുത്താനോ ഒന്നും പറ്റില്ല.
ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ബാലഭാസ്കറിന്റെ മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകളും കാര്യങ്ങളെല്ലാം തന്നെ ആളുടെ ഭാര്യയായിട്ടുള്ള ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യുവതിയിലോട്ട് വിരൽ ചൂണ്ടിയിട്ടുണ്ടായിരുന്നു. പലരും അതിനെതിരെ നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ചതുമായിരുന്നു. പക്ഷെ ഒരുപാട് കാലങ്ങൾക്കിപ്പുറം 2018 ഈ ഒരു വയലിനിസ്റ്റ് ആയിട്ടുള്ള ബാലഭാസ്കർ മരണപ്പെടുന്നത്. ഇതിപ്പോ 2024 കഴിയാനാവുന്ന ഈ ഒരു നിമിഷത്തിലാണ് അതായത് ആളുടെ ഭാര്യയായിട്ടുള്ള ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ രംഗത്ത് വരുന്നത്. ആൾക്ക് പറയാനുള്ളത്, അതും മകളുമായിട്ട് ഫ്രണ്ട് സീറ്റിലിരുന്ന്, അർജുനായിരുന്നു അന്ന് കാറും കാര്യങ്ങളെല്ലാം തന്നെ ഓടിച്ചിട്ടുണ്ടായിരുന്നത്, ബാലഭാസ്കർ ബാക്കിലിരുന്നു എന്നാണ് ലക്ഷ്മി ഈ ഒരു അതായത് ന്യൂസുകാരുടെ അടുത്ത് പറയുന്നത്. ആൾക്കുണ്ടായിട്ടുള്ള അന്ന് എന്തായിരുന്നു, ആളന്ന് ആ ഒരു ഫ്രണ്ട് സീറ്റിലിരുന്ന് ബോധം മറയുന്നതിന് മുൻപേ കണ്ട കാര്യങ്ങളാണ് ആൾ തുറന്ന് പറയുന്നത്. അതായത് ഒരുപാട് ആളുകൾ ചേർന്ന് ഒരാളെ കൂട്ടമായിട്ട് ആക്രമിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു വ്യക്തിക്ക് സമൂഹത്തോട് തുറന്ന് പറയാനല്ലെങ്കിൽ ആ ഒരു വ്യക്തി പറയുന്നത് കേൾക്കാനായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ആളുകളുടെ ആഗ്രഹത്തിനൊത്ത് എന്തായാലും ആ ഒരു വ്യക്തിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ മനോരമ ന്യൂസിന്റെ അടുത്ത് അവർ പറയുന്നുണ്ട്. എന്തായാലും അതിന്റെ കുറച്ച് വോയിസ് ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
ഈ ഒരു കാര്യം പറയിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ മിണ്ടാതിരുത്താനോ ഒന്നും പറ്റില്ല. അദ്ദേഹം ജീവനോണ്ടിരുന്നാൽ മതിയായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കും. പക്ഷെ അദ്ദേഹം ബാലഭാസ്കർ എന്ന മ്യൂസീഷ്യൻ ആഹ്ലാദിക്കും. പബ്ലിക്കിൽ വന്ന് ഒരു ഫേസ്ബുക്ക് പോലെയോ ഒരു സോഷ്യൽ മീഡിയയിലെ കവലയിൽ വന്ന് വിളിച്ചു കൂവേണ്ടതാണ് കാര്യങ്ങളെന്ന് എനിക്ക് തോന്നിയില്ല.
2018 സെപ്റ്റംബർ 25-ന് തിരുവനന്തപുരത്ത് ഒരു അപകടമുണ്ടായി.
ബാലഭാസ്കറിന്റെ മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ബാലഭാസ്കറിന്റെ ഭാര്യയായിട്ടുള്ള ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ അവിടെ കുറച്ച് കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ ഒരു കാര്യത്തിൽ ബാലഭാസ്കറിന്റെ മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിൽ തന്നെ സമ്മർദ്ദം ചെലുത്താനോ പറയിപ്പിക്കാനോ മിണ്ടാതിരുത്താനോ ഒന്നും തന്നെ കഴിയില്ല എന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തനിക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് എന്താണോ താൻ അന്ന് ആ ഒരു കാർ സീറ്റിൽ ഇരുന്നു കൊണ്ട് കണ്ടത്, തനിക്കുണ്ടായിട്ടുള്ള അനുഭവം എന്തായിരുന്നു, ബാലഭാസ്കറിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ആ ഒരു വ്യക്തിക്ക് മാത്രമേ അറിയാവൂ. പുറത്തിരുന്ന് സംസാരിക്കുന്ന ഈ ഒരു ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയ്ക്കും പോലും സത്യാവസ്ഥ എന്താണെന്നുള്ളത് കണ്ടിട്ടുമില്ല, അവർക്കൊന്നും തന്നെ അറിയത്തുമില്ല. പിന്നെ അവിടെയും ഇവിടെയുമുള്ള ആളുകൾ ഓരോന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു സംശയമുണ്ടാകും, ഇതിൽ ലക്ഷ്മിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, അല്ലെങ്കിൽ ലക്ഷ്മിയും കൂടെ അതായത് കൂട്ടുപിടിച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ള സംശയം, ഊഹാപോഹങ്ങൾ അവിടെയും ഇവിടെയും എല്ലാം തന്നെ കത്തിപ്പുകയുന്ന സമയത്ത് ഈ ഒരു സംശയങ്ങളെല്ലാം തന്നെ കൂടിയിട്ട് അവരും കൂടെ ഈ ഒരു ലക്ഷ്മിയിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ലക്ഷ്മിക്ക് അവിടെ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ വ്യക്തമായിട്ട് ആൾ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സത്യാവസ്ഥ പറയുന്ന സമയത്ത് ബാലഭാസ്കറിന്റെ പ്രസൻസ് തന്റെ കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സന്തോഷിക്കുമെന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ സന്തോഷവതിയായിരുന്നു എന്ന് കൂടെ ആ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം ആ ഒരു കാർ ആക്സിഡന്റ് ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീക്ക് നഷ്ടമായത് അവരുടെ ജീവിതം തന്നെയാണ്. കാരണം ഒരുപാട് കൊല്ലത്തെ പ്രാർത്ഥനകൾക്കും നേർച്ചകൾക്കും ഒടുവിലുണ്ടായിട്ടുള്ള ഒരു മകളുണ്ടായിരുന്നു. ആ ഒരു പിഞ്ചോമന തന്റെ മടിയിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഏതൊരമ്മയ്ക്കാണ് അത് സഹിക്കാനാവുക? ഒന്നും പോരാത്തതിന് അത്രയും കാലം തന്നെ അത്രയും നല്ല രീതിയിൽ സ്നേഹിച്ച് തന്റെ ജീവിതകാലം മൊത്തം തന്റെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ച ഒരു വ്യക്തി, ആ ഒരു ആളുടെ ഭർത്താവ് അവിടെ മരണപ്പെടുന്നുണ്ട്. രണ്ടുപേരും അതായത് നഷ്ടപ്പെട്ടു കഴിഞ്ഞ് ഇനി ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ആർക്ക് വേണ്ടി ജീവിക്കും, അങ്ങനെ ഒരുപാട് ചോദ്യചിഹ്നങ്ങളായിരിക്കും ഹോസ്പിറ്റൽ കിടക്കയിൽ കിടന്നിട്ടുള്ള ആ ഒരു സമയത്ത് ഈ ഒരു ലക്ഷ്മിയുടെ മുഖത്തുകൂടെ മിന്നി മറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ അതായത് ഒരു സ്ത്രീക്ക് അവളുടെ അതായത് ആ കുട്ടിയെ നഷ്ടപ്പെട്ടു, ഭർത്താവിനെ നഷ്ടപ്പെട്ടു, പിന്നെ എന്ത് എന്നുള്ളൊരു ചോദ്യചിഹ്നം മുന്നിൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും തകർന്നു പോകും. ആ ഒരു നിമിഷത്തിൽ അവർ ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് എങ്ങനെയാണ് പ്രതികരിക്കുക? എന്തായാലും ലീഗലി അവരുടെ മൊഴിയും കാര്യങ്ങളൊക്കെ തന്നെ അത് പോലീസുകാർ എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം കൂടെ ആ ഒരു വീഡിയോയിൽ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു തുറന്നു പറച്ചിൽ അത് ഒരുപാട് ആളുകൾക്ക് മറുപടിയുമായിട്ടാണ് അവരിപ്പം വന്നിരിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അവർക്ക് എന്തായാലും ഈ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു തുറന്നു പറച്ചിലും കാര്യങ്ങളെല്ലാം തന്നെ ആയിട്ട് ആൾ മുന്നോട്ട് വന്നിട്ടുള്ളത്.
അപകടത്തിൽ ഏറ്റവും വലിയ നഷ്ടം ഉണ്ടായ ആളാണ് എന്നോടൊപ്പം ഉള്ളത് ലക്ഷ്മി. ലക്ഷ്മി ഈ നേരത്തെ പറഞ്ഞ ബാലഭാസ്കറിന്റെ ആരാധികയും കൂട്ടുകാരിയും ഒക്കെ ആയിരുന്നു. അതിനപ്പുറത്ത് ബാലഭാസ്കറിന്റെ കുട്ടിയുടെ അമ്മയായിരുന്നു, ജീവിത പങ്കാളിയായിരുന്നു. ലക്ഷ്മി എന്നോടൊപ്പമുണ്ട്. ലക്ഷ്മി, ഈ സംഭവങ്ങളൊക്കെ നടന്നിപ്പം 6 വർഷം കഴിയുകയാണ്. അപ്പം
എന്തായാലും അവിടെ ആദ്യം പറഞ്ഞത് വളരെയധികം സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു അപകടത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് മറ്റാർക്കുമല്ല, ബാലഭാസ്കറിന്റെ ഭാര്യയായിട്ടുള്ള ലക്ഷ്മിക്ക് തന്നെയാണ്. കാരണം അത്തരത്തിലൊരു നികത്താൻ പറ്റാത്ത അത്രയും അധികം ഒരു ദുരന്തമാണ് ആളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ താൻ ഇപ്പോഴും നേരിടുന്നുണ്ട് എന്നുകൂടെ ആ ഒരു വ്യക്തി പറയുന്നുണ്ട്. അതായത് നിയമപരമായിട്ട് ഇപ്പോഴും ആ ഒരു കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് കോടതി പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ പോലീസുകാർ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പിന്നെയും പിന്നെയും അന്വേഷിക്കുന്നുണ്ട്. അതിനെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ് ലക്ഷ്മി എന്നുള്ളത് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ടാകും, എന്തുകൊണ്ട് 2018 നടന്നിട്ടുള്ള ഈ ഒരു അപകടത്തിൽ ഇത്രയും കാലങ്ങൾക്കിപ്പുറം 2024 ആവുന്ന സമയത്ത് എന്തുകൊണ്ട് ലക്ഷ്മി ഇത്രയും കാലം മൗനമായിട്ടിരുന്നു, അതല്ലെങ്കിൽ പ്രതികരിച്ചില്ല എന്നുള്ള ചോദ്യചിഹ്നങ്ങളൊക്കെ ഇവിടെ ഉയർന്നു വന്നേക്കാം. അതായത് ആ ഒരു ദുരന്തം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം തന്നെ ഇല്ലാതായ ഒരവസ്ഥയിലായിരിക്കും. അങ്ങനെ ഒരവസ്ഥയിൽ നിൽക്കുന്ന ആൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു അതായത് സോഷ്യൽ മീഡിയ കവലയിൽ വന്നിട്ട് പ്രസംഗിക്കാനായിട്ട് കഴിയുക?
വാദങ്ങൾ കെട്ടടങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എല്ലാം റെക്കോർഡിക്കലാണ്, ലീഗൽ റെക്കോർഡ്സിലുള്ളതാണ് എൻ്റെ വിറ്റ്നസ് മൊഴി എന്ന് പറയുന്നത്. പക്ഷേ ബാലനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഞാനത് പറഞ്ഞ് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മുന്നിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നി അവരുടെ മുന്നിൽ അന്ന് നടന്ന കാര്യങ്ങൾ, ഞാൻ കണ്ടതും ഞാൻ അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി.
ബാലഭാസ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വയലിനിസ്റ്റിനെ അല്ലെങ്കിൽ ആ ഒരു നല്ല മനുഷ്യനെ എത്രയോ അധികം ലക്ഷ്മി സ്നേഹിച്ചിരുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് ഈ ഒരു തുറന്നു പറച്ചിൽ. വിവാദങ്ങളൊന്നും കെട്ടടങ്ങുന്നില്ലല്ലോ എന്നാണ് ലക്ഷ്മി അവിടെ പറയുന്നത്. അതൊന്നും പോരാഞ്ഞിട്ട് താൻ അന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ റെക്കോർഡിക്കലി എല്ലാം എടുത്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ അതിന് ഇപ്പോഴും തെളിവുകൾ ഉണ്ട് എന്നുള്ളതും കൂടെ അവിടെ പറയുന്നുണ്ട്. അതൊന്നും പോരാത്തതിന് ഈ ഒരു ബാലഭാസ്കറിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു ലക്ഷ്മിയുടെ വായിൽ നിന്ന് ആ ഒരു കാര്യങ്ങൾ, താൻ അന്ന് അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ആഗ്രഹമുള്ള ഒരുപാട് പേര് പുറത്ത് കാണും. അതുകൊണ്ട് അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് താൻ ഇപ്പോൾ ഇങ്ങനെയൊരു തുറന്നു പറച്ചിൽ നടത്തുന്നതെന്ന് കൂടെ അവിടെ പറയുന്നുണ്ട്.
എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു മൂവ്മെന്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു.
2018 അതുല്യ കലാകാരനും വയലിനിസ്റ്റുമായിട്ടുള്ള ബാലഭാസ്കർ മരണമടയുന്നത്. അദ്ദേഹം വയലിനുകളിൽ വളരെയധികം മായാജാലം തീർക്കുന്ന ഒരു മ്യൂസീഷ്യൻ തന്നെയായിരുന്നു. മ്യൂസിക് എന്ന് പറഞ്ഞാൽ ബാലഭാസ്കറിന് എല്ലാമായിരുന്നു എന്നുള്ളത് ലക്ഷ്മി പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കൈരളി ടിവിയിലെ ജോൺ ബ്രിട്ടാസിന്റെ കൂടെ ബാലഭാസ്കർ ഉണ്ടായിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂസിലെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് ലക്ഷ്മി സംസാരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഒരു വ്യക്തിക്ക് എല്ലാം മ്യൂസിക് ആയിരുന്നു എന്നുള്ളത് അവിടെ പറഞ്ഞിട്ടുള്ളതുമാണ്. എന്തായാലും ഈ ഒരു അപകടം എങ്ങനെയാണ് ഉണ്ടായതെന്ന് വെച്ചാൽ 2018 ഒരുപക്ഷെ ആ ഒരു കുട്ടി ഉണ്ടാവുന്നതിന് മുന്നേ അവർ നേർന്നിട്ടുള്ള കുറച്ച് നേർച്ചകളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. തൃശ്ശൂരിലോട്ടുള്ള വടക്കുന്നാഥ ക്ഷേത്രത്തിലോട്ടായിരുന്നു ഇവരുടെ യാത്രയും കാര്യങ്ങളൊക്കെ. അവിടെ ദർശനവും കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയതുകൊണ്ട് തന്നെ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകാമെന്നായിരുന്നു ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. ഒരു പക്ഷെ അവിടെ ദർശനവും കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ് നേരെ എത്തിയിരുന്നെങ്കിൽ അവിടെ തന്നെ സ്റ്റേ ചെയ്യുമായിരുന്നു എന്നുള്ളത് ലക്ഷ്മി ഇവിടെ ന്യൂസുകാരുടെ അടുത്തെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഇവര് തിരുവനന്തപുരത്തേക്ക് യാത്രയും കാര്യങ്ങളൊക്കെ തന്നെ തിരിക്കുന്ന സമയത്ത് ഒരു ഓഫ് റോഡ് പോലെ പോകുന്ന പോലെ ലക്ഷ്മിക്ക് തോന്നി. അതായത് ഒരു അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു കാര്യം സംഭവിക്കുന്നു എന്നുള്ളൊരു തോന്നൽ ആ ഒരു വ്യക്തിക്ക് ഉണ്ടായി. പെട്ടെന്ന് തന്നെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഈ ഒരു അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി പകച്ചിരിക്കുന്നതാണ് ലക്ഷ്മി പിന്നെ കാണുന്നത്. പിന്നെ തന്റെ ബോധം മറിഞ്ഞു പോയി എന്നാണ് ലക്ഷ്മി അവിടെ പറയുന്നത്. അതൊന്നും പോരാഞ്ഞിട്ട് ഹോസ്പിറ്റൽ കിടക്കി പിന്നെ ലക്ഷ്മി കാണുന്നത് ഹോസ്പിറ്റൽ ആണെന്നുള്ളത് ആ ഒരു വ്യക്തി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നത് ബാലഭാസ്കർ എന്നും കൂടെ ആണെന്നാണ് അദ്ദേഹം അവിടെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ലക്ഷ്മി ഇപ്പം തുറന്നു പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നത് ഒരുപാട് ആളുകളുടെ അല്ലെങ്കിൽ പരിഹാസത്തിനും കാര്യത്തിനും എല്ലാം തന്നെ ഉള്ള ഒരു മറുപടിയും ഒരു ശക്തമായിട്ടുള്ള മറുപടിയുമായിട്ടാണ് ആ ഒരു ആളിപ്പം രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഡബിൾ ടോപ്പിക്കുമായി പിന്നെ കാണാം. Signing off.